തമിഴ്നാട്ടിലെ തെങ്കാശിയിലുള്ള കാശി വിശ്വനാഥർ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ KSRTCയുടെ ആനവണ്ടിയിൽ ഒരു യാത്ര. തീർച്ചയായും അതൊരു മികച്ച അനുഭവം തന്നെയായിരിക്കും. കാരണം മടത്തറ മുതൽ തെങ്കാശി വരെ കാടും കാട്ടാറും പിന്നെ പലതരത്തിലുള്ള മനോഹരങ്ങളായ കാഴ്ചകളുമാണ് നമ്മെ കാത്തിരിക്കുന്നത്. തെങ്കാശിക്ക് പോകുവാൻ രാവിലെ 7:30 കൊല്ലം ജില്ലയിലെ മടത്തറ ബസ് സ്റ്റാൻഡിലെത്തിയത്. രാവിലെ 6:45 തിരുവനന്തപുരം തമ്പാനൂർ KSRTC ഡിപ്പോയിൽ നിന്നും പുറപ്പെടുന്ന തെങ്കാശി ബസ് 8 മണിയോടെ മടത്തറ എത്തുമെന്ന കണക്കുകൂട്ടലിലാണ് എത്തിയത്. എന്നാൽ 8 മണി കഴിഞ്ഞിട്ടും ബസ് എത്തിയില്ല. 8:30 ഒരു സൂപ്പർ ഫാസ്റ്റ് എത്തി. പക്ഷേ അത് വാഗമണിലേക്കുള്ള ബസ്സായിരുന്നു. 8:45 തെങ്കാശിയിലേക്കുള്ള ഫാസ്റ്റ് പാസഞ്ചർ എത്തിയത്. മടത്തറ നിന്നും യാത്ര തുടങ്ങിയാൽ ഇടയ്ക്ക് ജനവാസ മേഖലകൾ ഉണ്ടെങ്കിലും അതിർത്തി പ്രദേശമായ ആര്യങ്കാവ് വരെ കൂടുതലും വനപ്രദേശത്തു കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കുളത്തൂപ്പുഴ ക്ഷേത്രത്തിനും തെന്മല ഡാമിനും 13 കിണർ പാലത്തിനും ആര്യങ്കാവ് ക്ഷേത്രത്തിനുമൊക്കെ സമീപത്തു കൂടിയാണ് തെങ്കാശിയിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം എത്തുന്നത് അരിപ്പ ക്ഷേത്രത്തിലാണ്. കാടിനോട് ചേർന്ന് നിൽക്കുന്ന അരിപ്പ ക്ഷേത്രത്തിലേക്ക് മടത്തറ നിന്നും 5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. കുറച്ചുകൂടി മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ മനോഹരമായ ഒരു കടവുണ്ട്. ഡാളിക്കടവെന്നാണ് പേര്. വീതി കുറഞ്ഞ ഈ പാലം കടന്ന് അക്കരെയെത്തി കടവിലേക്ക് ഇറങ്ങിയാൽ പാറകളിൽ തട്ടി പതഞ്ഞൊഴുകുന്ന നദിയുടെ മനോഹാരിത ആസ്വദിച്ച് കുറച്ചു സമയം കടവിലെ മണൽപ്പരപ്പിൽ ചെലവഴിക്കാം. കുളത്തൂപ്പുഴ ജംഗ്ഷനിലെത്തുന്നതിന് തൊട്ടു മുമ്പ് കുളത്തൂപ്പുഴ ബാലശാസ്താ ക്ഷേത്രത്തിന് മുന്നിലെത്തും. ക്ഷേത്രദർശനം ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചു സമയം ഇവിടെ ചെലവഴിക്കാം. ക്ഷേത്രം കഴിഞ്ഞാൽ KSRTC bus സ്റ്റാൻഡിലും കയറി കുളത്തൂപ്പുഴ ജംഗ്ഷനിൽ കൂടി തെന്മലയിലേക്കാണ് പോകുന്നത്. ശെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായുള്ള ശെന്തുരുണി ഇക്കോ ടൂറിസത്തിലേക്കുള്ള എൻട്രൻസാണിത്. ഇവിടെ കുട്ടവഞ്ചി സവാരിയുമുണ്ട്. തെന്മല ഡാമിന് മുന്നിൽ കൂടിയാണ് ബസ് പോകുന്നത്. തെന്മല ഡാമിന് മുന്നിൽ കൂടി പോയപ്പോൾ ഡാമിലെ ഷട്ടർ തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുന്ന മനോഹരമായ കാഴ്ചയാണ് കണ്ടത്. ഇതാണ് ഡാമിലേക്കുള്ള എൻട്രൻസ്. ഇവിടെ നിന്നും 10 രൂപയുടെ ടിക്കറ്റ് എടുത്താൽ ഡാമിനരികിലേക്ക് പോകാം.
തെന്മല ഡാം ഇറങ്ങാണ്ടോ ഡാം.
തെന്മല ഡാമും തെന്മല ജംഗ്ഷനും കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് ചരിത്രപ്രസിദ്ധമായ 13 കിണർ പാലത്തിനടുത്തേക്കാണ്. കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈനിന്റെ ഭാഗമായ ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള 13 കിണർ പാലത്തിന് സമീപത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്.
13 കിണർ പാലം കഴിഞ്ഞാൽ പാലരുവി വെള്ളച്ചാട്ടമാണ്. പാലരുവി വെള്ളച്ചാട്ടത്തിന്റെ എൻട്രൻസാണത്. ഇവിടെ നിന്നും വനത്തിനുള്ളിൽ കൂടി 2 കിലോമീറ്റർ സഞ്ചരിച്ചാണ് പാലരുവി വെള്ളച്ചാട്ടത്തിനടുത്തെത്തുന്നത്. വനത്തിനുള്ളിൽ ഉയരത്തിൽ നിന്നും പാറയിൽ തട്ടി പാല് പോലെ പതഞ്ഞൊഴുകി താഴേക്ക് പതിക്കുന്ന പാലരുവി വെള്ളച്ചാട്ടം കാണുന്നതും അരുവിയിൽ കുളിക്കുന്നതും ഒരു പ്രത്യേക അനുഭവമാണ്. അടുത്തത് ആര്യങ്കാവ് അയ്യപ്പ ക്ഷേത്രമാണ്. ആര്യങ്കാവ് ക്ഷേത്രം കഴിയുമ്പോഴേക്കും അകലെ മലനിരകളും കൃഷിയിടങ്ങളുമൊക്കെയായി കാഴ്ചകൾ കൂടുതൽ മനോഹരമാകും. ആര്യങ്കാവ് എസ് വളവിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എസ് വളവ് കഴിഞ്ഞപ്പോഴേക്കും 10 മണി കഴിഞ്ഞിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാനായി അടുത്ത് കണ്ട ഹോട്ടലിന് മുന്നിൽ ബസ് നിർത്തി. 10 മിനിറ്റ് കഴിഞ്ഞ് വിശാലമായ കൃഷിയിടങ്ങൾക്കരികിൽ കൂടിയും മനോഹരങ്ങളായ കാഴ്ചകൾ കണ്ടുകൊണ്ടും പിന്നെയും യാത്ര. ചെങ്കോട്ടയും കടന്ന് 11 മണിക്ക് മുമ്പായി തെങ്കാശിയിലെ പുതിയ ബസ് സ്റ്റാൻഡിലെത്തി. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് 2 കിലോമീറ്റർ ദൂരമുണ്ട്. പോരാത്തതിന് നല്ല വെയിലും. പിന്നൊന്നും നോക്കിയില്ല, ഒരു ഓട്ടോറിക്ഷയിൽ നേരെ ക്ഷേത്രത്തിലേക്ക് വിട്ടു. ഇടതുഭാഗത്തായിട്ട് അല്പം ദൂരെയായി കാണുന്നത് തെങ്കാശി റെയിൽവേ സ്റ്റേഷനാണ്.
ഇത് തെങ്കാശിയിലെ പഴയ ബസ് സ്റ്റാൻഡാണ്. ഇവിടെ നിന്നുമാണെങ്കിൽ നടന്നു പോകാവുന്ന ദൂരം മാത്രമാണുള്ളത്. തെക്കൻ തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ആത്മീയ സാംസ്കാരിക കേന്ദ്രങ്ങളിലൊന്നാണ് തെങ്കാശി. തെങ്കാശി എന്നാൽ തെക്കൻ കാശി എന്നാണ് അർത്ഥം. തെങ്കാശിയിലുള്ള പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. 11 മണിയോടെയാണ് ക്ഷേത്രത്തിലെത്തിയത്. ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന കരിങ്കല്ലിൽ തീർത്ത ഗോപുരങ്ങളും അവയിലെ ആത്മീയത തുളുമ്പുന്ന മനോഹരങ്ങളായ ചിത്രപ്പണികളും ക്ഷേത്രത്തിന് മുന്നിലെത്തുമ്പോൾ തന്നെ നമ്മെ ആശ്ചര്യപ്പെടുത്തും. ക്ഷേത്രത്തിലെ പ്രധാന ഗോപുരനടയിൽ കൂടി കാറ്റിന്റെ തലോടലേറ്റ് അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ ആ ആത്മീയത നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. അത്രയ്ക്കും ശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അതുകൊണ്ടാകണം നമ്മുടെ ആത്മീയതയിലും സംസ്കാരത്തിലും ആകൃഷ്ടരായി വിദേശികളും ഇവിടേക്ക് എത്തുന്നത്.
என்ன உடஞ்சு உடஞ்சு கிடக்கு பொம்மை இருப்பாங்க. அதை எடுத்துருவாங்க, இதை எடுத்துருவாங்க, இந்த கோபுரத்தை எடுத்துருவாங்க.
എന്തായാലും തെങ്കാശി കാശി വിശ്വനാഥ ക്ഷേത്ര ദർശനവും മടത്തറ മുതൽ തെങ്കാശി വരെയുള്ള ആനവണ്ടി യാത്രയും വളരെ നല്ലൊരു അനുഭവമായിരുന്നു.